പറശ്ശിനിക്കടവ് മുത്തപ്പനെക്കുറിച്ചുള്ള മറ്റൊരു കഥയിലേക്ക് പോകാം. മുത്തപ്പനും ഭക്തനും തമ്മിലുള്ള ബന്ധം മറ്റ് ദൈവങ്ങളും ഭക്തനും പോലുള്ളതല്ല. ഭക്തനും മൂർത്തിയും തമ്മിലുള്ള ബന്ധത്തിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ ഒന്നാണിത്. റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൂടെയുള്ള തീവണ്ടി യാത്രകൾ. ഈ തീവണ്ടി യാത്രകളിൽ ഒരുപക്ഷെ റെയിൽവേ സ്റ്റേഷനുകളുടെ എണ്ണത്തോളം തന്നെ വരും റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രങ്ങളും. റെയിൽവേ സ്റ്റേഷൻ വളപ്പിൽ സ്ഥിതി ചെയ്യുന്നവയാണ് ഈ ക്ഷേത്രങ്ങൾ. റെയിൽവേ ജീവനക്കാരുടെയും യാത്രക്കാരുടെയും ഇഷ്ടദൈവം. ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ മലബാറിൽ മുത്തപ്പൻ ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നതായിട്ടാണ് ചരിത്രം പറയുന്നത്. മലബാറിലെ റെയിൽവേ സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ മുത്തപ്പൻ ക്ഷേത്രങ്ങൾക്ക് പറയാൻ കഥകളേറെയാണ്. കണ്ണൂർ ജില്ലയിലാണ് റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ആദ്യമായി മുത്തപ്പൻ ക്ഷേത്രം തുടങ്ങുന്നത്. ചരിത്രത്തിൽ ആദ്യമായി ഒരു സർക്കാർ സ്ഥാപനം ക്ഷേത്രം തുടങ്ങുന്നതിന് തുടക്കമായത് ഇവിടെയാണ് എന്ന് കരുതാം. ഇതിന് പിറകിലുള്ള ഐതിഹ്യത്തെക്കുറിച്ച് എഴുതപ്പെട്ട രേഖകളേറെയൊന്നുമില്ല. കണ്ണൂരിലെ മുത്തപ്പൻ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ച ഒരു കഥയുണ്ട്. അതിങ്ങനെ പറഞ്ഞു കേട്ട് വാമൊഴിയായി നിലനിൽക്കുന്നുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ബ്രിട്ടീഷ് ആധിപത്യകാലം. അന്ന് സൗത്ത് ഇന്ത്യൻ റെയിൽവേ എന്നായിരുന്നു സതേൺ റെയിൽവേ അറിയപ്പെട്ടിരുന്നത്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്കായി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന മദ്യം വഴിമധ്യേ നഷ്ടപ്പെട്ടു. ഇതേ തുടർന്ന് അച്ചടക്ക നടപടിയുടെ ഭാഗമായി സ്റ്റേഷൻ മാസ്റ്ററെയും ജീവനക്കാരെയും പിരിച്ചുവിട്ടു. ദുഃഖവും അപമാനവും സഹിക്കാനാകാതെ ജീവനക്കാർ പറശ്ശിനിക്കടവ് മുത്തപ്പനെ പ്രാർത്ഥിച്ചു. തങ്ങളുടെ നിരപരാധിത്വം തെളിയിച്ചു തരണം എന്നായിരുന്നു മുത്തപ്പനോടുള്ള ഇവരുടെ പ്രാർത്ഥന. ഉദ്ദിഷ്ടകാര്യം നേടിയാൽ റെയിൽവേ സ്റ്റേഷനിൽ മാസത്തിൽ ഒരു തവണ മുത്തപ്പന് പയങ്കുറ്റി വെച്ചുകൊള്ളാം എന്നൊരു നേർച്ചയും നേർന്നു. പിന്നീട് റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥർ നടത്തിയ വിശദാന്വേഷണത്തിൽ മദ്യം മോഷണം പോയതാണ് എന്ന് കണ്ടെത്തുന്നു. ശിക്ഷാ നടപടികൾക്കിരയായവരെ ജോലിയിൽ തിരിച്ചെടുക്കുകയും ചെയ്തു. കടുത്ത അപമാനഭാരത്തിൽ നിന്ന് രക്ഷിക്കുകയും ജോലി തിരികെ നൽകുകയും ചെയ്ത മുത്തപ്പനോടുള്ള ആരാധന റെയിൽവേ സ്റ്റേഷനിൽ വിളക്ക് കൊളുത്തിയാണത്രേ തുടങ്ങിയത്. പിന്നീട് സ്റ്റേഷൻ പരിസരത്തെ മരച്ചുവട്ടിലേക്ക് വിളക്ക് വെക്കുന്നത് മാറ്റി. താമസിയാതെ യാത്രക്കാരും പ്രദേശവാസികളുമൊക്കെ ഇവിടെ ആരാധനയ്ക്കായി എത്തിച്ചേർന്നു തുടങ്ങി. ഭക്തജനങ്ങളുടെ തിരക്ക് കൂടാൻ തുടങ്ങിയതോടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കുറവാണ് എന്ന് കണ്ട് ആരാധന പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി. ഇതിനുശേഷം ജില്ലയിൽ പലയിടങ്ങളിലുമായി റെയിൽവേ സ്റ്റേഷൻ തൊട്ട് മുത്തപ്പൻ ക്ഷേത്രങ്ങൾ ഉയർന്നു തുടങ്ങി. അതാണ് ആ കഥ. വളപട്ടണം പാലത്തിന്റെ നിർമ്മാണ വേളയിൽ വിഘ്നം നേരിട്ടുവെന്നും പാലം നിർമ്മാണത്തിലേർപ്പെട്ടവർ മുത്തപ്പനെ പ്രാർത്ഥിച്ചുവെന്നും തടസ്സമൊഴിഞ്ഞുപോയി എന്നും മറ്റൊരു വാമൊഴി കഥയും പ്രചാരത്തിലുണ്ട്. വിഘ്നം ഒഴിഞ്ഞുപോയതിനെ തുടർന്ന് മുത്തപ്പനെ വിളക്ക് വെച്ച് ആരാധിക്കാൻ തുടങ്ങി എന്നും പറയപ്പെടുന്നു. റെയിൽവേയുടെ സ്ഥലത്ത് റെയിൽവേ തന്നെയാണ് ക്ഷേത്രങ്ങൾ പണിയിക്കുന്നത്. അതത് സ്റ്റേഷൻ മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി, ആ കമ്മിറ്റിക്കാണ് നടത്തിപ്പ് ചുമതല. പല ക്ഷേത്രങ്ങളിലെയും കമ്മിറ്റികളുടെ ഘടനയിലും ചടങ്ങുകളിലും മാറ്റങ്ങളുണ്ട്. ചിലയിടങ്ങളിൽ വിരമിച്ച ജീവനക്കാരെയും നാട്ടുകാരെയും കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുമെങ്കിലും മറ്റു ചിലയിടങ്ങളിൽ ഈ സമ്പ്രദായം നിലവിലില്ല. ചിലയിടങ്ങളിൽ വെള്ളിയാഴ്ച മാത്രമാണ് വെള്ളാട്ടം കെട്ടിയാടുന്നതെങ്കിൽ മറ്റു ചില സ്ഥലങ്ങളിൽ ദിവസങ്ങളിലും വെള്ളാട്ടം കെട്ടാറുണ്ട്. പഴയങ്ങാടിയിലും മറ്റു ചിലയിടങ്ങളിലും മുത്തപ്പൻ കെട്ടിയാടുമ്പോൾ സ്റ്റേഷൻ സന്ദർശിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്.
ഷൊർണൂർ മുതൽ മംഗളൂരു വരെയുള്ള പ്രമുഖ റെയിൽവേ സ്റ്റേഷനുകളിൽ മിക്കതിലും മുത്തപ്പൻ ക്ഷേത്രങ്ങളുണ്ട്. മംഗളൂരു, കാഞ്ഞങ്ങാട്, നീലേശ്വരം, ചെറുവത്തൂർ, പയ്യന്നൂർ, പഴയങ്ങാടി, പാപ്പിനിശ്ശേരി, കണ്ണൂർ, മാഹി, വടകര, ഷൊർണൂർ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും മുത്തപ്പൻ ക്ഷേത്രങ്ങളുള്ളത്. തലശ്ശേരിയിൽ റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രമില്ല എങ്കിലും പ്രസിദ്ധമായ മേലൂട്ട് മുത്തപ്പൻ മടപ്പുര സ്ഥിതി ചെയ്യുന്നത് തീവണ്ടിപ്പാളത്തിന് തൊട്ടും സ്റ്റേഷൻ ഏറെ അകലെ അല്ലാതെയുമാണ്. റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രങ്ങൾക്ക് പുറമെ ജയിൽ അധികൃതർ സ്ഥാപിക്കുന്ന ജയിൽ മുത്തപ്പൻ ക്ഷേത്രങ്ങളുമുണ്ട്. റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രത്തിന് സമാനമാണ് ഇവയും. കണ്ണൂർ സെൻട്രൽ ജയിലിന് അഭിമുഖത്തായി പാതയോരത്താണ് ജയിൽ മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ജയിൽ അധികൃതർക്കാണ് അതിന്റെ മേൽനോട്ട ചുമതല. റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രത്തിന് ആദ്യം തുടക്കമിട്ട കണ്ണൂരിലെ മുത്തപ്പൻ ക്ഷേത്രത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും മുത്തപ്പൻ കെട്ടിയാടുന്നുണ്ട്. ഉച്ചയ്ക്ക് മുൻപ് മലയിറക്കത്തോടെ ചടങ്ങുകൾ തുടങ്ങും. തുടർന്ന് അന്നദാനം. ശരാശരി രണ്ടായിരം പേർ എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ പ്രസാദ ഊട്ടിനെത്താറുണ്ട് എന്ന് ഭാരവാഹികൾ പറയുന്നു. വൈകിട്ട് നാലോടെയാണ് മുത്തപ്പൻ കെട്ടിയിറങ്ങുക. വേവിച്ച കടലയും തേങ്ങാപ്പൂളുമാണ് പ്രസാദം. തുലാപ്പത്ത് കഴിഞ്ഞ് ഒന്നാമത്തെ വെള്ളിയാഴ്ചയാണ് പുത്തരി വെള്ളാട്ടം. വർഷത്തിലൊരിക്കലാണ് ഉത്സവം. രോഗശാന്തിക്കും സന്താനലബ്ധിക്കുമായി ഒട്ടേറെ പേർ മുത്തപ്പന്റെ അനുഗ്രഹം തേടി ദിനംതോറും ഇവിടെ എത്തുന്നു. മുത്തപ്പന്റെ കഥകൾ അവസാനിക്കുന്നില്ല. മുത്തപ്പനോടുള്ള ഭക്തിയും അവസാനിക്കത്തില്ല. എല്ലാ ദുഃഖങ്ങളും മുത്തപ്പന്റെ കയ്യിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ജീവിതം ഭദ്രമാക്കാൻ മുത്തപ്പനെന്നും കൂടെയുണ്ടാകും. News desk Karma News.